നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പുതിയൊരു ദിവസത്തിലേക്ക്, പുതിയൊരു പ്രഭാതത്തിലേക്ക്, പ്രതീക്ഷകളിലേക്ക് സ്വാഗതം. വാർത്തകൾ കൊണ്ട് വളരെ വളരെ സജീവമായ ഒരു ദിവസം തുടങ്ങുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ഏറ്റവും പ്രതീക്ഷയോടെ നമ്മളൊക്കെ നോക്കുന്ന ഒരു വാർത്ത ആക്സിയം ഫോറിൻ്റെ തിരിച്ചുവരവാണ്. ആക്സിയം ഫോർ ദൗത്യം തിരിച്ചെത്തുമ്പോൾ അതിൽ ഇന്ത്യക്കാർക്ക് അഭിമാനിക്കാൻ ഏറെയുണ്ട്. ഇന്ത്യൻ പൗരനായ ശുഭാംശു ശുക്ല ബഹിരാകാശ നിലയത്തിൽ സമയം ചെലവഴിച്ച ആദ്യ ഇന്ത്യക്കാരനായി അദ്ദേഹം മടങ്ങിയെത്തുമ്പോൾ അത് രാജ്യത്തിന്റെ ബഹിരാകാശ സ്വപ്നങ്ങളിലേക്കുള്ള, ബഹിരാകാശ ഗവേഷണ രംഗത്തേക്കുള്ള ഒരു വലിയ സഹായം കൂടിയാവുകയാണ്. അതുകൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷയോടെയാണ് നമ്മളൊക്കെ ആക്സിയം ഫോർ ദൗത്യ സംഘത്തിന്റെ മടങ്ങിവരവ് കാത്തിരിക്കുന്നത്. ഇന്ന് ഉച്ചതിരിഞ്ഞാണ് ശാന്തസമുദ്രത്തിൽ ആക്സിയം ഫോർ സ്പ്ലാഷ് ഡൗൺ ചെയ്യുക. ആ നിമിഷത്തിലേക്ക് എല്ലാവരും കാത്തിരിക്കുകയാണ്. മറ്റ് പ്രധാനപ്പെട്ട വാർത്തകളുണ്ട്, അതിലേക്കൊക്കെ പോകും മുമ്പ് ആദ്യം നമ്മൾ പ്രാദേശിക വിശേഷങ്ങളിലേക്കാണ് പോകുന്നത്. nattilenthund. പാലക്കാട് കുമരംപുത്തൂരിൽ നിപ ബാധിച്ചു മരിച്ച വയോധികന്റെ റൂട്ട് മാപ്പ് ജില്ലാ ഭരണകൂടം പുറത്തുവിട്ടു. ആശങ്കപ്പെടാൻ കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം ഈ രോഗബാധ ഉണ്ടായതിനു ശേഷവും അദ്ദേഹം അദ്ദേഹവും കുടുംബവും ഒക്കെ പൊതുഗതാഗത സംവിധാനങ്ങളാണ് ഉപയോഗിച്ചത് എന്നത് വലിയ ജാഗ്രത ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ ആറാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെ അദ്ദേഹം സഞ്ചരിച്ച വഴികളാണ് ഈ റൂട്ട് മാപ്പിലുള്ളത്. പാലക്കാട് ജില്ലയിലെ മുഴുവൻ ആളുകളും മാസ്ക് ധരിക്കണമെന്നും ജാഗ്രത പാലിക്കണമെന്നുമുള്ള ഒരു ജാഗ്രതാ നിർദ്ദേശം ഇപ്പോൾ കളക്ടർ നൽകിയിരിക്കുകയാണ്.
മണ്ണാർക്കാട് കുമരംപുത്തൂർ സ്വദേശിയായ വയോധികൻ നിപ്പ ബാധിച്ചു മരിച്ചതോടെ അതീവ ജാഗ്രതയിലാണ് പാലക്കാട് ജില്ല. നാലോളം ആശുപത്രികളിൽ സന്ദർശനം നടത്തിയ രോഗിയുടെ റൂട്ട് മാപ്പ് ജില്ലാ ഭരണകൂടം പുറത്തുവിട്ടു. കഴിഞ്ഞ ആറാം തീയതി രാവിലെയാണ് വയോധികന് രോഗലക്ഷണങ്ങൾ ആരംഭിച്ചത്. തുടർന്ന് മണ്ണാർക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലും താലൂക്ക് ആശുപത്രിയിലും സന്ദർശിച്ചു. എട്ടാം തീയതി രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഒരു മണിവരെ വട്ടമ്പലത്തിലെ സ്വകാര്യ ആശുപത്രിയിലെത്തി ചികിത്സ തേടി. പതിനൊന്നാം തീയതിയോടെയാണ് രോഗിയെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പന്ത്രണ്ടിന് വൈകിട്ടോടെ മരിച്ചു. രോഗി പൊതുഗതാഗതം ഉപയോഗിച്ചിട്ടില്ല എന്നും രോഗിയുടെ കോൺടാക്ട് ലിസ്റ്റിലുള്ള ഒരു ബന്ധുവിനെയും ആരോഗ്യ പ്രവർത്തകയെയും പനിയെ തുടർന്ന് പാലക്കാട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായും ജില്ലാ കളക്ടർ അറിയിച്ചു. പാലക്കാട് ജില്ലയിലെ ജനങ്ങൾ പരമാവധി ആശുപത്രി സന്ദർശനങ്ങൾ ഒഴിവാക്കണമെന്നും മാസ്ക് ധരിക്കുകയും സാമൂഹിക അകലം പാലിക്കുകയും സാനിറ്റൈസ് ചെയ്യുകയും വേണമെന്ന് ജില്ലാ കളക്ടർ ആവശ്യപ്പെട്ടു. കുമരംപുത്തൂർ, കരിമ്പുഴ, കാരാക്കുറിശി പഞ്ചായത്തുകളും മണ്ണാർക്കാട് നഗരസഭയിലെ പതിനേഴ് വാർഡുകളും കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. അതേസമയം രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താനുള്ള പരിശോധനയും പുരോഗമിക്കുന്നുണ്ട്. News eighteen Palakkad.
കർക്കിടക വാവ് ബലിതർപ്പണത്തിന് ഇനി ആഴ്ചകൾ മാത്രമേ ബാക്കി നിൽക്കുന്നുള്ളൂ. ആ സമയത്ത് വർക്കല പാപനാശം തീരത്തെ തോടിന് കുറുകെയുള്ള പാലം അപകടാവസ്ഥയിലാണ്. ബലിതർപ്പണത്തിന് പതിനായിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന ഇടത്താണ് പാലം ഇങ്ങനെ അപകടാവസ്ഥയിൽ നിലനിൽക്കുന്നത്.
പാപനാശം തീരത്തുകൂടി ഒഴുകുന്ന നീർച്ചാലിന് കുറുകെയുള്ള നടപ്പാലം അപകടാവസ്ഥയിലായിട്ട് രണ്ട് വർഷത്തിലേറെയായി. മുൻകാലങ്ങളിലെല്ലാം നടപ്പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്ന് നഗരസഭയോട് നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ നഗരസഭ സഞ്ചാരികളുടെ സുരക്ഷയ്ക്കായി ഒരു നടപടിയും എടുത്തില്ല. ഇരുമ്പ് ഷീറ്റ് കൊണ്ട് നിർമ്മിച്ച പാലം ഏതാണ്ട് നിലം പതിക്കാവുന്ന അവസ്ഥയിലാണ്. ഒരാൾ കയറുമ്പോൾ തന്നെ പാലം ശക്തമായി കുലുങ്ങും. നടപ്പാലത്തിന്റെ മുകൾ ഭാഗത്ത് ഇരുമ്പ് ഷീറ്റ് ദ്രവിച്ച വലിയ സുഷിരങ്ങൾ വീണിട്ടുണ്ട്. നടന്നു പോകുന്നവർ ഇതിൽപ്പെട്ട് അപകടമുണ്ടാകാതിരിക്കാനായി ചെടിച്ചട്ടിയും റിബണും കൊണ്ടാണ് ഈ ഭാഗം വേർതിരിച്ചിരിക്കുന്നത്. ബലിതർപ്പണത്തിനായി ദൂരെ സ്ഥലങ്ങളിൽ നിന്നെത്തുന്നവർ പാലത്തിന്റെ അപകടാവസ്ഥയറിയാതെ കൂട്ടമായി പാലത്തിൽ കയറുന്നത് അപകടത്തിന് വഴിവെക്കും. കടൽ തീരത്ത് ഇരുമ്പ് ഷീറ്റിൽ പാലം നിർമ്മിക്കുന്നത് ശാശ്വതമായി നിലനിൽക്കില്ല എന്നും കടൽക്കാറ്റേറ്റ് തുരുമ്പിക്കാനുള്ള സാധ്യത കൂടുതലാണെന്നും വിദഗ്ധർ പറയുന്നു. പാലത്തിന്റെ പ്രാധാന്യവും അപകടാവസ്ഥയും മനസ്സിലാക്കി കോൺക്രീറ്റിൽ പാലം നിർമ്മിക്കണമെന്നാണ് ആവശ്യം.
ഇപ്പൊ തന്നെ ഒരാൾ പോലും നടന്നു പോകുമ്പോൾ പാലം ഇളകി ഏത് സമയവും വീണു പോകാവുന്ന അവസ്ഥയിലാണുള്ളത്. ഇനിയിപ്പോ ഇവിടെ വരാൻ പോകുന്നത് കർക്കിടക വാവ് ബലിതർപ്പണാണ്. ഇതിന് ലക്ഷക്കണക്കിന് ആളുകൾ ഈ ബീച്ചിൽ വന്നിട്ട് പിന്നെ കർമ്മങ്ങൾ ചെയ്യാനായിട്ട് വരുന്നതാണ്. അപ്പോ എത്രയും പെട്ടെന്ന് ഈ പാലം മാറ്റി പണിതില്ലെങ്കിൽ വലിയൊരു അപകടത്തിന് സാധ്യതയുണ്ട്.
കർക്കടകവാവ് ബലിതർപ്പണത്തിന് പതിനായിരങ്ങളെത്തുന്ന വർക്കല തീരത്താണ് ഈ പാലമെന്നതും ഗൗരവം വർദ്ധിപ്പിക്കുന്നു. News eighteen Varkala.
കോടതി സമുച്ചയങ്ങൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ പുനലൂരിൽ സ്ഥാപിച്ച കെട്ടിടം അഞ്ച് വർഷം കൊണ്ട് തന്നെ തകർച്ചയിലേക്ക് പോയിരിക്കുകയാണ്. തറയോടുകൾ തകർന്നും ശുചിമുറി മാലിന്യം കെട്ടിക്കിടന്നും ജനങ്ങൾക്ക് കോടതിയിലേക്ക് എത്താൻ പോലും കഴിയാത്ത അവസ്ഥയാണ്.
First class, second class magistrate കോടതികൾ, കുടുംബ കോടതി, പോക്സോ കോടതി, മോട്ടോർ ആക്സിഡന്റ് ക്ലെയിംസ് ട്രിബ്യൂണൽ തുടങ്ങിയ ഇടങ്ങളിലേക്ക് എത്തുന്നവരെല്ലാം കെട്ടിടത്തിന്റെ തകർച്ചയിൽ ബുദ്ധിമുട്ടിലാണ്. കോടതികൾ എല്ലാം ഒരുമിച്ച് ചെമ്മന്തൂരിൽ പ്രവർത്തനമാരംഭിച്ചിട്ട് അഞ്ചു വർഷമേ ആകുന്നുള്ളൂ. ആദ്യ രണ്ടു വർഷം പിന്നിട്ടപ്പോൾ തന്നെ നിർമ്മാണത്തിലെ അപാകതയും അശാസ്ത്രീയതയും ദൃശ്യമായിരുന്നു. കോടതിയുടെ രണ്ട് പ്രവേശന കവാടങ്ങളിലും തറയോടുകൾ ഇളകി മഴ സമയത്ത് ചെളിയാവുകയാണ്. ചെളിവെള്ളം ചവിട്ടാതെ കോടതിയിലേക്ക് കയറാൻ കഴിയാത്ത അവസ്ഥ. വയോധികരും സ്ത്രീകളും രോഗികളും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ വിവിധ ആവശ്യങ്ങൾക്കായി ഇവിടെ എത്താറുണ്ട്.
വക്കീലന്മാരും അവിടെ വരുന്ന കക്ഷികളും ഉൾപ്പെടെ എല്ലാവരും വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. മഴ പെയ്താൽ മുഴുവൻ വെള്ളവും ഈ കോർട്ട് കോംപ്ലക്സിനുള്ളിലേക്കാണ് കടന്നു വരുന്നത് എന്നുള്ളത് അതിന്റെ അശാസ്ത്രീയത ബോധ്യപ്പെടുത്തുന്നതാണ്. അതോടൊപ്പം ഇപ്പോ ഏറ്റവും പ്രധാനമായി മഴ പെയ്താൽ കോർട്ട് കോംപ്ലക്സിലേക്ക് ആർക്കും നടന്നു പോകാൻ കഴിയാത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. കാരണം മഴ പെയ്താൽ കോർട്ട് കോംപ്ലക്സിന്റെ ചുറ്റിനും വെള്ളക്കെട്ട് രൂപപ്പെടുകയാണ്.
സുരക്ഷയ്ക്കായി സ്ഥാപിച്ചിരിക്കുന്ന സി സി ടി വി ക്യാമറകളും പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്.
കോടതിക്ക് ചുറ്റുമതിലില്ലാത്തതും സുരക്ഷാ ഭീഷണി ഉയർത്തുന്നു. കെട്ടിട പരിസരം കാടുപിടിച്ച് ഇഴജന്തുക്കളുടെയും നായ്ക്കളുടെയും താവളമായി മാറി. ശുചിമുറിയുടെ അവസ്ഥയും ദയനീയമാണ്. ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടം ഇന്ന് അപര്യാപ്തതകളുടെ കൂടാരമാണ്. ഇനി ഈ കെട്ടിടം ആര് നന്നാക്കുമെന്ന ചോദ്യം കോടതി ജീവനക്കാർ ഉൾപ്പെടെ ഉയർത്തുന്നു. News eighteen Punalur.
Jeep സവാരി നിർത്തിയതിനെതിരെ ഇടുക്കി ജില്ലാ കളക്ടർക്കെതിരെ രൂക്ഷ വിമർശനവുമായി Udumbanchola M L A M M Mani. Collector ജില്ലയിലെ വിനോദസഞ്ചാര മേഖലയാകെ തകർക്കുകയാണ്. കളക്ടറാണെന്ന് കരുതി എന്ത് തോന്നിവാസവും ചെയ്യാൻ പാടുണ്ടോ എന്നും ഇവർ കാണിക്കുന്ന തോന്നിവാസങ്ങൾ അംഗീകരിക്കാനും അനുസരിക്കാനും ജനങ്ങൾക്ക് ബാധ്യതയില്ലെന്നും എം എം മണി പറഞ്ഞു. ജില്ലാ മോട്ടോർ കോർഡിനേഷൻ കമ്മിറ്റിയുടെ കലക്ടറേറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എം മണി.
കളക്ടറാന്ന് പറഞ്ഞിട്ട് എന്ത് തോന്നിയാസും എന്ത് തെമ്മാടിത്തരവും ചെയ്യാൻ ആർക്കാ അധികാരം ഇവർക്ക് നൽകിയത്? ഇവരിപ്പം വന്നു കഴിഞ്ഞാൽ പുതിയൊരു കണ്ടുപിടുത്തമാണ്, വെറുതെ പോകില്ല. ജനങ്ങളിറങ്ങിയാൽ കളക്ടറേറ്റും കളക്ടറും ഒന്നും കാണില്ല.
അതേസമയം ദിവസങ്ങളുടെ അനിശ്ചിതത്വത്തിന് ശേഷം ഇടുക്കിയിൽ ജീപ്പ് സഫാരിക്ക് നിയന്ത്രണങ്ങളോടെ അനുമതി നൽകി. ജീപ്പ് സഫാരി ഘട്ടം ഘട്ടമായി പുനരാരംഭിക്കാൻ ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. അപകടങ്ങൾ തുടർച്ചയായതോടെയാണ് ഈ മാസം അഞ്ചാം തീയതി ജീപ്പ് സഫാരി നിരോധിച്ചത്.
ഇടുക്കി ദേവികുളം സബ് ഡിവിഷന് കീഴിലുള്ള ഒൻപത് റൂട്ടുകൾക്കാണ് ആദ്യഘട്ടത്തിൽ പ്രവർത്തനങ്ങൾ തുടരാൻ അനുമതി നൽകിയത്. കേരള അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റിയുടെ സുരക്ഷാ മാനദണ്ഡങ്ങളും റൂട്ട് അടിസ്ഥാനമാക്കിയുള്ള അനുമതികളും പാലിച്ചായിരിക്കണം പ്രവർത്തനം. റൂട്ടുകളും സുരക്ഷാ മാനദണ്ഡങ്ങളും നിർണ്ണയിക്കാൻ ഇടുക്കി, ദേവികുളം സബ് കളക്ടർമാർ അധ്യക്ഷരായി Route Monitoring and Regulation Committee രൂപീകരിച്ചു. Regional Transport Officer, Regional Transport Officer Enforcement, അതത് പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാർ, പഞ്ചായത്ത് സെക്രട്ടറിമാർ, D T P C secretary എന്നിവർ ഈ കമ്മിറ്റികളിൽ അംഗമാണ്. കമ്മിറ്റികൾ റൂട്ടുകൾ പരിശോധിച്ച് ഏതുതരം വാഹനങ്ങൾ ഓടിക്കണമെന്നത് നിർദ്ദേശിക്കും. കൂടാതെ വാഹനങ്ങൾ, ഡ്രൈവർമാർ, യാത്രകളുടെ എണ്ണം എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കും. നിയന്ത്രണം, സുരക്ഷ, ഡിജിറ്റൽ ബുക്കിംഗ്, ചാർജ് എന്നിവ വിശദീകരിച്ച് ഡി ടി പി സിക്ക് റൂട്ട് തിരിച്ചുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിച്ചു. വാഹനം ഓടിക്കുന്നയാൾക്ക് സാധുവായ ഡ്രൈവിംഗ് ലൈസൻസും കുറഞ്ഞത് മൂന്ന് വർഷത്തെ പരിചയവും medical fitness certificate, police clearance certificate എന്നിവയും ഉണ്ടാകണം. വാഹന fitness certificate, insurance, D T P C registration, fire extinguisher, first aid kit, G P S, speed governor, യാത്രക്കാർക്ക് സീറ്റ് ബെൽറ്റുകൾ എന്നിവ നിർബന്ധമാണ്. രജിസ്റ്റർ ചെയ്യാത്തതോ അംഗീകാരമില്ലാത്തതോ ആയ ഒരു വാഹനത്തെയും ഡ്രൈവറെയും അനുവദിക്കില്ല. യാത്രയുടെ സ്വഭാവമനുസരിച്ച് റൂട്ട് മോണിറ്ററിംഗ് കമ്മിറ്റി തീരുമാനിക്കുന്ന പ്രകാരം ട്രിപ്പുകൾ രാവിലെ നാല് മണിക്കും വൈകുന്നേരം ആറ് മണിക്കും ഇടയിലുള്ള സമയത്തായിരിക്കണം നടത്തേണ്ടത്. ടിക്കറ്റ് വരുമാനത്തിന്റെ ഒരു ഭാഗം ഡ്രൈവർമാരുടെ മെഡിക്കൽ അപകട ഇൻഷുറൻസ് പരിരക്ഷയ്ക്കായി ഡ്രൈവർ വെൽഫെയർ ഫണ്ടിലേക്ക് മാറ്റിവെക്കാനും നിർദ്ദേശമുണ്ട്. ഏപ്രിൽ, ഒക്ടോബർ മാസങ്ങളിലായി വർഷത്തിൽ രണ്ടു തവണ വാഹനങ്ങൾക്ക് നിർബന്ധിത സുരക്ഷാ ഓഡിറ്റും പെർമിറ്റ് പുതുക്കലും ഫിറ്റ്നസ് പരിശോധനയും നടത്തും. നിബന്ധനകൾ ലംഘിക്കുന്നവർക്ക് കടുത്ത നടപടികൾ നേരിടേണ്ടിവരും. അലംഭാവം മൂലമുള്ള അപകടങ്ങളിൽ രജിസ്ട്രേഷൻ സസ്പെൻഡ് ചെയ്യുകയും നിയമ നടപടികൾ കൈക്കൊള്ളുകയും ചെയ്യും. കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ ഉള്ളപ്പോൾ പ്രവർത്തനങ്ങൾ സ്വയമേവ നിർത്തിവെക്കണം. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അംഗീകാരം ലഭിച്ചതിന് ശേഷം മാത്രമേ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ പാടുള്ളൂ എന്നും നിർദ്ദേശമുണ്ട്. News eighteen Idukki.
കൊച്ചിയിൽ സ്വകാര്യ ബസ്സുകളുടെ നിയമലംഘനം തുടർക്കഥയാവുന്നു. മദ്യപിച്ച് ബസ് ഓടിച്ച മൂന്ന് ഡ്രൈവർമാരാണ് പിടിയിലായത്. നിയമലംഘനം നടത്തിയ പതിനഞ്ച് ബസ്സുകൾക്കെതിരെ കേസെടുത്തു. അൻപത് സ്വകാര്യ ബസ്സുകളിലാണ് പരിശോധന നടത്തിയത്. പോലീസും മോട്ടോർ വാഹന വകുപ്പും ചേർന്നായിരുന്നു മിന്നൽ പരിശോധന.
കൊച്ചി നഗരത്തിൽ നടത്തിയ പരിശോധനയിലാണ് മദ്യപിച്ച് വാഹനമോടിച്ച മൂന്ന് സ്വകാര്യ ബസ് ഡ്രൈവർമാരെ പിടികൂടിയത്. ഇവരുടെ ലൈസൻസ് ഉടൻ സസ്പെൻഡ് ചെയ്യും. ഇതിനു പുറമെ നിയമലംഘനങ്ങൾ നടത്തിയ പതിനെട്ടോളം ബസ്സുകൾക്കെതിരെയും പിഴ ചുമത്തി. ബസ്സുകളുടെ മത്സരയോട്ടത്തിനെതിരെ നിരവധി പരാതികളും ലഭിച്ചിരുന്നു. ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു പരിശോധന. High court junction, Kaloor bus stand തുടങ്ങിയ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചാണ് പരിശോധന നടത്തിയത്. എറണാകുളം ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണറും ആർ ടി ഒ സ്ക്വാഡും എറണാകുളം സിറ്റി പോലീസും ചേർന്നായിരുന്നു പരിശോധന. വരും ദിവസങ്ങളിലും പരിശോധന ശക്തമാക്കാനാണ് തീരുമാനം. News eighteen Kochi.
ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി മലപ്പുറം വളാഞ്ചേരി വട്ടപ്പാറ സർവീസ് റോഡ് അടയ്ക്കാനുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് അധികൃതർ. എന്നാൽ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങുകയാണ് നാട്ടുകാർ.
മലപ്പുറം വളാഞ്ചേരി നഗരത്തിലേക്ക് പ്രവേശിക്കാൻ വട്ടപ്പാറയിൽ സർവീസ് റോഡ് വേണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. എന്നാൽ വട്ടപ്പാറ സർവീസ് റോഡ് അടയ്ക്കാനാണ് അധികൃതരുടെ തീരുമാനം. സർവീസ് റോഡ് പ്രാവർത്തികമായാൽ വാഹനാപകടങ്ങൾ വർദ്ധിക്കുമെന്ന സാധ്യത കണക്കിലെടുത്താണ് തീരുമാനമുള്ളത്. വട്ടപ്പാറയിൽ നിന്നും താഴേക്കിറങ്ങുന്ന സമയം വാഹനങ്ങൾക്ക് വേഗത കൂടാൻ ഇടയാകുമെന്നും ഇത് വലിയ അപകടങ്ങൾക്ക് വഴിയൊരുക്കുമെന്നുമാണ് നിഗമനം. ദേശീയപാത അധികൃതർക്ക് നാട്ടുകാർ റോഡുമായി ബന്ധപ്പെട്ട് പെറ്റീഷൻ നൽകിയിരുന്നു. കൂടാതെ ജില്ലാ കളക്ടർക്കും പരാതി നൽകിയിരുന്നു. എന്നാൽ കൂരിയാട്ടെ അപകടത്തിന് ശേഷം നിർമ്മാണ കമ്പനി പല ഭാഗങ്ങളിലും റോഡിന്റെ പണികൾ സൂക്ഷ്മമായാണ് ചെയ്തു വരുന്നത്. മണ്ണിന്റെ ഗതിയിലെ വ്യത്യാസമാണ് സർവീസ് റോഡ് ബന്ധിപ്പിക്കാൻ കഴിയാത്തതെന്ന് സ്ഥലം സന്ദർശിച്ച പ്രൊജക്ട് ഡയറക്ടർ വ്യക്തമാക്കി കഴിഞ്ഞു. സാങ്കേതിക പ്രശ്നങ്ങൾ അനവധിയുള്ളതുകൊണ്ടാണ് സർവീസ് റോഡ് നിർത്തലാക്കാൻ കാരണമെന്നുമാണ് പ്രൊജക്ട് നൽകുന്ന വിവരം. എന്നാൽ സമരം ശക്തമാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് നാട്ടുകാർ.
ഇപ്പോൾ ഈ ഓണിയൽ പാലത്തു നിന്നുള്ള ആക്സസ് എന്ന് ആ ഒരു റോഡിലൂടെ മാത്രമാണ്. വളാഞ്ചേരി സംബന്ധിച്ചിടത്തോളം ഈ കോഴിക്കോട് റോഡിനുപരിയായിട്ട് പെരിന്തൽമണ്ണ റോഡ്, അതുപോലെ പട്ടാമ്പി റോഡ് എന്നുള്ള ലേക്ക് വളാഞ്ചേരിയിലോട് ഇറങ്ങേണ്ട ഒരു ആക്സസ് കൂടിയാണ് ഈ സർവീസ് റോഡ് എന്നുള്ളത്. അതുകൊണ്ട് അത് പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമര സന്നാഹവുമായിട്ട് ഈ ആക്ഷൻ സമിതി മുന്നോട്ട് പോകും.
ഹൈവേ അധികൃതരുമായും നിർമ്മാണ കമ്പനിയുമായും ചർച്ചകൾ നടത്തി പുതിയ ഡിസൈൻ തയ്യാറാക്കുന്ന സാധ്യതകൾ മുന്നിൽ നിൽക്കുമ്പോഴും കൂരിയാട് ദുരന്തം ആവർത്തിക്കാതിരിക്കാൻ നിർമ്മാണം അതീവ ശ്രദ്ധയോടെ തീരുമാനമെടുത്ത് പൂർത്തീകരിക്കാനാണ് അധികൃതരുടെ നിലപാട്. News eighteen Tirur.
അപകട ഭീതിയിലാണ് കൊല്ലം പത്തനാപുരം തലവൂർ സ്കൂൾ. ഫിറ്റ്നസ് നഷ്ടമായ കെട്ടിടത്തോട് ചേർന്നുള്ള ക്ലാസ് മുറികളിൽ ജീവൻ പണയം വെച്ചാണ് കുട്ടികൾ പഠിക്കുന്നത്. കാലപ്പഴക്കം കൊണ്ട് ഇടിഞ്ഞു വീഴാറായ കെട്ടിടം അടിയന്തരമായി പൊളിച്ചു നീക്കണമെന്നാണ് നാട്ടുകാരുടെ ഉൾപ്പെടെ ആവശ്യം.
ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ സ്ഥാപിച്ചതാണ് തലവൂർ സർക്കാർ യു പി സ്കൂൾ. നടുത്തേരിയിലെ ഏക സർക്കാർ സ്കൂൾ കൂടിയാണിത്. കാലങ്ങളായി മതിയായ സൗകര്യമില്ലാതെ വലയുകയാണ് ഇവിടത്തെ അധ്യാപകരും വിദ്യാർത്ഥികളും. സുരക്ഷിതമായി ഇരുന്ന് പഠിക്കാൻ നല്ല കെട്ടിടം ഇല്ലെന്നതാണ് പ്രധാന പ്രശ്നം. വർഷങ്ങൾ പഴക്കമുള്ള കെട്ടിടത്തിന്റെ പല ഭാഗങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ച് ഇടിഞ്ഞു വീണിട്ടുണ്ട്. ചെങ്കല്ലിൽ നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഭിത്തിയിൽ വിള്ളൽ വീണു. പുറമേയുള്ള സിമന്റ് പൂശിയ ഭാഗങ്ങളും അടർന്നു. ക്ലാസ് മുറിയിൽ ജനാലകളുടെ ഭാഗങ്ങൾക്കും വാതിലുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ബോർഡിനോട് ചേർന്നുള്ള ഭിത്തിയിലും സ്ഥിതി അതുതന്നെ. ഓടുപാകിയ മേൽക്കൂരയുടെ പല ഭാഗങ്ങളിലും ചോർച്ചയുണ്ട്. പത്ത് വർഷങ്ങളായിട്ടുള്ള സ്കൂളിന്റെ ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാട്ടി സ്ഥലം എം എൽ എ കൂടിയായ കെ ബി ഗണേഷ് കുമാറിനെ പരാതി ധരിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രി സ്കൂൾ സന്ദർശിച്ചു. ആറുമാസങ്ങൾക്ക് മുമ്പ് തലവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറും സ്കൂൾ പി ടി എ പ്രസിഡന്റും അടങ്ങുന്ന സംഘം വിദ്യാഭ്യാസ മന്ത്രിയെ നേരിട്ട് കണ്ട് പരാതി നൽകിയിരുന്നു.
ഞങ്ങൾ കഴിഞ്ഞ ഒരു നാല് നാലര വർഷം മുതൽ ഇതിന് ഞാൻ പഞ്ചായത്ത് മെമ്പർ ആയതിനു ശേഷം പോകേണ്ടിവരെയൊക്കെ പോയി കാണുകയും ഏറ്റവും അവസാനം വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇതിൻ്റെ നിലവിലെ അവസ്ഥ കാണിച്ചുകൊണ്ട് ഞാനും തലവൂർ ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റും ഉൾപ്പെടുന്ന സംഘം പോയിട്ട് ആറു മാസത്തിന് മുമ്പ് പോയി. അതിൻ്റെ ഏകദേശം അന്നേരം വിദ്യാഭ്യാസ മന്ത്രി ഏകദേശം ഉറപ്പ് തന്ന ഒരു സംഭവമാണ് ഈ സ്കൂൾ. പക്ഷെ എന്തുകൊണ്ടെന്നറിയില്ല, ഇതുവരെ അത് അധ്യ അടുത്ത അധ്യയന വർഷം തുടങ്ങി നൂറ്റി എൺപതോളം കുട്ടികളിപ്പോൾ പഠിക്കുന്നുണ്ട്. എൽ കെ ജി മുതൽ ഏഴാം ക്ലാസ് വരെ നൂറ്റി എൺപതോളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിൻ്റെ അവസ്ഥ ഇത്ര ശോചനീയമെന്ന് സത്യത്തിൽ ഒരു വാർഡ് മെമ്പർ എന്ന നിലയിൽ ഇത് പറയുന്നതിന് തന്നെ എനിക്ക് സത്യത്തിലൊരു ഇതുണ്ട്.
സ്കൂളിന്റെ ഓഫീസിനോട് ചേർന്നുള്ള പ്രധാന കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് റദ്ദാക്കിയിട്ട് കാലങ്ങളായി. ഇതിനോട് ചേർന്നുള്ള കെട്ടിടത്തിലാണ് ക്ലാസ് മുറികൾ പ്രവർത്തിക്കുന്നത്.
കാരണം നൂറ്റി എഴുപത്തിയഞ്ച് വർഷത്തെ പാരമ്പര്യം പഴക്കമുള്ള ഈ സ്കൂളിൻ്റെ നിലവിലെ ഭൗതിക സാഹചര്യങ്ങളിലെ അപര്യാപ്തതകളാണ് ഞങ്ങളെ അലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നം. നൂറ്റി എഴുപതോളം കുട്ടികൾ ഇപ്പോഴും ഇവിടെ വിദ്യാഭ്യാസം ചെയ്യുന്നുണ്ട്. പക്ഷേ അവർക്ക് ആ അതിനാവശ്യമായ സൗകര്യങ്ങൾ, കെട്ടിടം ഇവിടെ ഇല്ല എന്നുള്ളത് വലിയ ഒരു പ്രശ്നമാണ്. എൻ്റെ ഈ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ കെട്ടി കെട്ടിടം ഇത് കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് പ്രവർത്തന സജ്ജമല്ല, അൺഫിറ്റായി പോയ ഒരു കെട്ടിടമാണ്. അതിന് പകരം ഒരു കെട്ടിടം അനുവദിക്കുന്നതിലേക്ക് ഇതുവരെ ആയിട്ടും ഒരു അവസാന തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ബഹുമാനായ എം എൽ എ ഒക്കെ ഇവിടെ വന്നിരുന്നു, മന്ത്രി. അദ്ദേഹം വന്നിട്ട് നമുക്ക് ഉടനെ തന്നെ കെട്ടിടം അനുവദിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരെ അതിനൊരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് നിലവിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഞങ്ങളെ വലിയ ആശങ്കയിലാക്കുന്നുണ്ട്.
പത്ത് ഡിവിഷനുകളിലായി നൂറ്റി എഴുപതോളം വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്. ഇവർക്ക് പുറമെ പതിനഞ്ച് അധ്യാപകരും മൂന്ന് അനധ്യാപകരുമുണ്ട്. വിദ്യാർത്ഥികൾക്ക് സുരക്ഷിതമായി പഠിക്കുന്നതിന് മതിയായ സൗകര്യങ്ങൾ ഒരുക്കി നൽകണമെന്നാണ് രക്ഷിതാക്കളുടെ ആവശ്യം. News eighteen Punalur.
നാടിന് ഭീഷണിയായ കരിങ്കൽ ക്വാറി അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് മനുഷ്യച്ചങ്ങല തീർത്ത് പാലക്കാട് ചാത്തന്നൂർ നിവാസികൾ. ക്വാറി അടച്ചുപൂട്ടുക, കളക്ടറുടെ സ്റ്റോപ്പ് മെമ്മോ ഉത്തരവ് പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടന്ന മനുഷ്യച്ചങ്ങലയിൽ നാട് മുഴുവൻ ഒന്നിച്ചെത്തി.
ചാത്തന്നൂർ ചേമ്പ്രക്കുന്നിൽ പ്രവർത്തിക്കുന്ന കരിങ്കൽ ക്വാറിക്കെതിരെയായിരുന്നു ചാത്തന്നൂർ പ്രതികരണ വേദിയുടെ പ്രതിഷേധം. നിയമം ലംഘിച്ചാണ് ക്വാറിയുടെ പ്രവർത്തനമെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. ക്വാറി അടച്ചുപൂട്ടുക, കളക്ടറുടെ സ്റ്റോപ്പ് മെമ്മോ ഉത്തരവ് പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് സമരസമിതി മുന്നോട്ട് വയ്ക്കുന്നത്.
ചാത്തന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിനെ സംരക്ഷിക്കേണ്ടവരുമായ കുറച്ച് വിഭാഗം നിസ്സംഗരായി നിൽക്കുകയാണ്. ഏത് സമരം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് പോലും എതിർപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എതിർക്കുന്ന വിഭാഗം ഈ സമരത്തിനും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ജനകീയ സമരസമിതിയുടെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഈ സമരം നടത്താൻ ആഗ്രഹിച്ചത്. പക്ഷേ അത് ചില പ്രശ്നങ്ങൾ കാരണം നമുക്ക് അവിടെ സാധ്യമായില്ല. അപ്പൊ ഒരാഴ്ച കൊണ്ട് നമ്മൾ ഈ രീതിയിൽ സമാന മനസ്കരായ ഈ നാടിനെ സ്നേഹിക്കുന്ന കുറച്ചാളുകൾ ചേർന്ന് രൂപീകരിച്ചതാണ് ഈ ചാത്തന്നൂർ പ്രതികരണ വേദി.
നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനും ക്വാറി ഭീഷണിയാണ്. വലിയ പരിസ്ഥിതി പ്രശ്നമാണ് ക്വാറി വരുത്തുന്നത്. മനുഷ്യച്ചങ്ങലയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. നടപടിയില്ലെങ്കിൽ സമരം ശക്തമാക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. News eighteen Palakkad.
പുലിഭീതി ഒഴിയാതെ കോഴിക്കോട് കൂടരഞ്ഞി പൂവാറൻതോട് ഗ്രാമം. മാസങ്ങളായി ഈ മേഖലയിൽ പുലി സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ട്. പക്ഷേ പുലി പിടികൂടാനാകാത്തത് നാട്ടുകാരുടെ ആശങ്ക കൂട്ടുകയാണ്. നിരവധി വളർത്തുമൃഗങ്ങളെയും ഇതുവരെ പുലി കൊന്നു.
രണ്ടു മാസം മുൻപാണ് പൂവാറൻതോട് സ്വദേശി ബാബുവിന്റെ വീട്ടിൽ പുലിയെത്തിയത്. തുടർന്ന് വനം വകുപ്പ് കൂട് സ്ഥാപിച്ചു. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പുലി കെണിയിലാകാതായതോടെ കൂട് മറ്റൊരിടത്തേക്ക് മാറ്റി സ്ഥാപിച്ചു. എന്നിട്ടും പുലിയെ കണ്ടെത്താനായില്ല. എന്നാൽ വിവിധയിടങ്ങളിൽ പുലിയെ കണ്ടതായി നാട്ടുകാർ വനംവകുപ്പിനെ അറിയിച്ചു. പുലിയുടെ ആക്രമണം ഭയന്ന് വീടിന് പുറത്തിറങ്ങാൻ മടിക്കുകയാണ് ജനം.
പിന്നെ ഇവിടെ എല്ലാം കാർഷിക കാർഷിക മേഖലയാണ്. ഇവിടെ എല്ലാവരും ജോലിക്ക് പോകുന്നത് രാവിലെ എട്ട് മണിയാകുമ്പോൾ പോകണം. അതിപ്പോൾ പല ആളുകൾക്കും പേടിച്ചിട്ട് വനിതകൾക്ക് ഒരു തൊഴിലുറപ്പ് പദ്ധതിക്ക് വരെ പോകാൻ വളരെ ബുദ്ധിമുട്ടായി തീർന്നിരിക്കുകയാണ്. പക്ഷേ ഇതിനൊരു നിയമ നടപടികളും അല്ലെ ശാശ്വതമായ പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ അപേക്ഷ.
പുലി മാത്രമല്ല, ആനയടക്കം പ്രദേശത്തെത്തുന്നുണ്ട്. ഇവയെ താൽക്കാലികമായി തുരത്തുന്നതല്ലാതെ സ്ഥിരം സംവിധാനമില്ല.
പൂവാറന്തോട് മേഖല എന്ന് പറഞ്ഞ മലയോര മേഖലയാണ്. കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നതും വൈകുന്നേരങ്ങളിൽ അതിരാവിലെ ഒരു ഏഴ് മണി എട്ട് മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാലേ മക്കൾക്ക് സ്കൂളിൽ പോകാൻ പറ്റും. അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിലാണ് ആറ് മണി ഒക്കെ മലയോര മേഖലയിൽ കയറി വരുന്ന കുട്ടികളുണ്ട്. അപ്പം വളരെ പേടിച്ചാണ് കുട്ടികൾ പോകുന്നത്. അതുപോലെ രക്ഷിതാക്കളൊക്കെയാണെങ്കിൽ സന്ധ്യ പോകുന്നതിന് മുമ്പ് വീട്ടിൽ വരേണ്ട ഒരവസ്ഥയും കൂടെ ഉണ്ട്. അതിനൊരു ശാശ്വത പരിഹാരം കാണാതെ പറ്റുകയില്ല.
സർക്കാരും വനം വകുപ്പും ഇടപെട്ട് വന്യജീവി ശല്യത്തിന് പരിഹാരം കാണണം എന്നാണ് നാട്ടുകാരുടെ അപേക്ഷ. News eighteen Kozhikode.
സ്കൂളുകളിൽ ആരോഗ്യകരമായ ഭക്ഷണശീലം പ്രോത്സാഹിപ്പിക്കാൻ ഹരിതശ്രീ പദ്ധതി. കൊട്ടാരക്കര വെട്ടിക്കവല ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മുപ്പത്തിമൂന്ന് സ്കൂളുകളിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. മന്ത്രി കെ എൻ ബാലഗോപാൽ പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു.
കുട്ടികൾ സ്വന്തം കൈകളാൽ മണ്ണിൽ തൈകൾ നടുകയും ജൈവവളം ഉപയോഗിച്ചുള്ള കൃഷി പരിപാലനവുമാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. Mylam Devi Vilasam vocational higher secondary സ്കൂളിലാണ് ഈ വർഷത്തെ ഹരിതശ്രീ പദ്ധതിക്ക് തുടക്കമായത്. മന്ത്രി കെ എൻ ബാലഗോപാൽ പച്ചക്കറി തൈകൾ നട്ടും വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്തും ഉദ്ഘാടനം നിർവഹിച്ചു.
സ്കൂള് ഈ കുട്ടികളിൽ നിന്ന് ഇവർ കൊണ്ടുപോയിട്ട് ചെയ്യുന്നതിനൊരു പ്രോത്സാഹനം വേണമല്ലോ. സ്കൂളിൽ തന്നെ ഒരു സ്കൂളിൽ തന്നെ ഇത് ഇവിടെ തന്നെ സ്ഥലം സെറ്റ് ചെയ്യുന്നു. ഞാൻ പറയുന്നത് കുട്ടികൾ വീട്ടിൽ കൊണ്ടുപോയാലും കുഴപ്പമൊന്നുമില്ല. ഇതല്ല, ഇതിവിടെ ചെയ്യട്ടെ.
പദ്ധതിയുടെ ഭാഗമായി സ്കൂൾ അധ്യാപകരുടെയും ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിനിധികളുടെയും നേതൃത്വത്തിൽ വിവിധ സ്കൂളുകളിൽ കൃഷി സംബന്ധമായ പരിശീലനങ്ങൾക്കും പ്രായോഗിക ക്ലാസുകൾക്കും തുടക്കമായി. വെട്ടിക്കവല ബ്ലോക്ക് പരിധിയിൽ കഴിഞ്ഞ വർഷം ഹരിതശ്രീയിലൂടെ സ്കൂളുകളിൽ നല്ല പച്ചക്കറിത്തോട്ടങ്ങൾ നിർമ്മിക്കാൻ സാധിച്ചതായി ബ്ലോക്ക് പ്രസിഡന്റ് പറയുന്നു. മൂന്ന് ലക്ഷം രൂപ ചിലവിൽ വിവിധ തരം പച്ചക്കറി തൈകളോടൊപ്പം വളവും നൽകുന്നതാണ് ഹരിതശ്രീ പദ്ധതി. ഓണനാളുകളിൽ വിളവെടുക്കുന്നതോടൊപ്പം വിഷരഹിത പച്ചക്കറികൾ സ്കൂളിലെ ഉച്ചഭക്ഷണത്തിന് നൽകാനും സാധിക്കും. സംസ്ഥാന കൃഷി വകുപ്പ് പോഷക സമൃദ്ധി മിഷന്റെ സഹകരണത്തോടെയാണ് വെട്ടിക്കവല ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതി നടപ്പാക്കുന്നത്. News eighteen Kottarakkara.
Roll ball മത്സരത്തിൽ ആലപ്പുഴയെ പ്രതിനിധീകരിക്കാൻ അർഹത നേടിയിരിക്കുകയാണ് കായംകുളത്തെ ഒരു അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി. ചുനക്കരയിലെ ദിയ ഡി ആണ് ഈ അഭിമാന നേട്ടം കൈവരിച്ചിരിക്കുന്നത്.
ചുനക്കര ചെറുപുഷ്പ ബദനി സ്കൂളിൽ നടന്ന ജില്ലാ റോൾ ബോൾ മത്സരത്തിൽ മിനി ഗേൾ ഓപ്പൺ സെലക്ഷനിലൂടെയാണ് ദിയ നേട്ടം കരസ്ഥമാക്കിയത്. സംസ്ഥാനതല റോൾ ബോൾ ചാമ്പ്യൻഷിപ്പിൽ ആലപ്പുഴ ജില്ലയെ പ്രതിനിധീകരിക്കാനാണ് ദിയ അർഹത നേടിയത്. ചെട്ടികുളങ്ങര എച്ച് എസിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ദിയ. ഇതേ സ്കൂളിൽ അധ്യാപികയാണ് ദിയയുടെ അമ്മ സൂര്യ. മൂന്ന് വർഷമായി സ്കേറ്റിംഗ് പരിശീലിക്കുന്നുണ്ട്.
അക്ഷയഗുരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നാല് വർഷം കൊണ്ട് അമർജിത് സാറിൻ്റെ കീഴിൽ ഞാൻ റോൾ ബോൾ പഠിക്കുന്നു. ജില്ലാ റോൾ ബോൾ ചാമ്പ്യൻഷിപ്പിൽ എനിക്ക് സെലക്ഷൻ കിട്ടി. അതിലെനിക്ക് അതിയായ സന്തോഷമുണ്ട്.
ക്ലാസിക്കൽ ഡാൻസും കളരിപ്പയറ്റുമെല്ലാം ദിയ പരിശീലിക്കുന്നു. ഈ വർഷത്തെ എൽ എസ് എസ് സ്കോളർഷിപ്പ് വിജയി കൂടിയാണ് ദിയ. കായികരംഗത്ത് ഇനിയും നേട്ടങ്ങൾ ലക്ഷ്യം വെച്ചാണ് മുന്നേറ്റം. News eighteen Kayamkulam.
Kasaragod ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിലെ വീടുകളിലേക്ക് ഇത്തവണയും കൊട്ടച്ചുക്കാതി തൈലമെത്തി. വാർഡ് മെമ്പറും സിനിമാ താരവുമായ പി പി കുഞ്ഞികൃഷ്ണനാണ് മുടങ്ങാതെ ഈ മേഖലയിലെ വയോജനങ്ങൾക്ക് കൊട്ടൻ ചുക്കാതി തൈലം എത്തിച്ചു കൊടുക്കുന്നത്.
തൃക്കരിപ്പൂരിലെ കെ വി കൃഷ്ണപ്രസാദ് വൈദ്യരുടെ മേൽനോട്ടത്തിലാണ് കൊട്ടം ചുക്കാദിയുടെ നിർമ്മാണം. മഴക്കാലത്തെ വാതസംബന്ധമായ അസുഖങ്ങൾക്ക് ആശ്വാസം എന്ന നിലയിലാണ് തൈലം നിർമ്മിച്ച് വിതരണം ചെയ്യുന്നത്. കൈകാൽ വേദന, തരിപ്പ്, ഉളുക്ക് എന്നിവയ്ക്കെല്ലാമുള്ള ഔഷധമാണ് നാട്ടുതനിമയിൽ തയ്യാറാകുന്നത്.
ഇന്ന് മിഥുനം ഇരുപത്തെട്ട്, രണ്ട് ദിവസം കഴിഞ്ഞാൽ കർക്കിടക മാസം തുടങ്ങി. ഏറ്റവും അധികം വാതസംബന്ധമായ അസുഖങ്ങൾ വരാൻ സാധ്യതയുള്ളൊരു കാലമാണ്.
തരിപ്പ്, അതുപോലെ തന്നെ വാതസംബന്ധമായ അസുഖങ്ങൾ ഏറ്റവും പ്രയോജനപ്രദമായ കൊട്ടൻ ചുക്കാദി തൈലം കഴിഞ്ഞ മൂന്ന് വർഷമായി നമ്മുടെ വാർഡിലെ വയോജനങ്ങൾക്ക് നിർമ്മിച്ച് സൗജന്യമായി നൽകുകയാണ്. ഇത്തവണയും നമ്മുടെ തൃക്കരിപ്പൂരിലെ കൃഷ്ണ പ്രസാദ് വൈദ്യരുടെ സഹായത്തോടെ നേതൃത്വത്തിൽ നമ്മുടെ വാർഡിലെ വയോജനങ്ങൾക്കായി കൊട്ടൻ ചുക്കാദി തൈലം ഉണ്ടാക്കുകയാണ്.
പുളിയില, ഉമ്മത്തില, വെളുത്ത എരിക്കില, കൊട്ടം, ചുക്ക്, വയമ്പ്, ദേവതാരം തുടങ്ങിയ ആയുർവേദ മരുന്നുകൾ ചേർത്താണ് തൈലം തയ്യാറാക്കുന്നത്. ഇവ നാട്ടിൽ നിന്ന് തന്നെ ശേഖരിച്ചാണ് തൈലം നിർമ്മാണം.
വൈദ്യൻ എന്ന രീതിയിൽ പറയുമ്പോൾ കൊട്ടൻ ചുക്കാദിയിൽ നല്ല രീതിയിലുള്ള പുളിയില തുടങ്ങിയ മരുന്നുകളും ഏലം, കൊട്ടൻ ചുക്ക്, വയമ്പ് തുടങ്ങിയ എല്ലാ മരുന്നുകളും ചേർത്തുകൊണ്ട്, കൊട്ടൻ ചുക്കാദി ചൂർണത്തിൽ എല്ലാ മരുന്നുകളും ചേർത്തുകൊണ്ട് തൈര്, അതുകൂടാതെ അതിന് ഒരു സ്പെഷ്യൽ കൊട്ടൻ ചുക്കാദി ആയി മാറുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഏവർക്കും അറിയാം, വാതഹരങ്ങളായ മരുന്നുകൾ കരിനെച്ചി, കൂടാതെ ആവണക്ക്, ഉമ്മത്തല, ഇതൊക്കെ ഞങ്ങൾ എൻ്റെ അച്ഛനിൽ നിന്ന് തന്നെ പകർന്നു കിട്ടിയ പരമ്പരാഗതമായ അറിവ് വെച്ചുകൊണ്ടുള്ള തൈല നിർമ്മാണം വർഷങ്ങളായി ഇപ്പോൾ കുഞ്ഞികൃഷ്ണൻ മാഷ് വാർഡ് മെമ്പറായ കാലം മുതൽ ചെയ്തു വരുന്നു. ഇവിടെയുള്ള വൃദ്ധജനങ്ങൾക്ക് കൊടുക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. വളരെ നല്ല നിലയിൽ നല്ല പ്രതികരണമാണ് വർഷങ്ങളായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇലമരുന്നുകൾ പറമ്പുകളിൽ ചെന്ന് ശേഖരിച്ചതും ഇടിച്ചു പിഴിഞ്ഞതും തറിമരുന്നുകൾ ചതച്ചെടുത്തതുമെല്ലാം സ്വയം സന്നദ്ധരായി എത്തിയ നാട്ടുകാരാണ്. തയ്യാറാക്കിയ തൈലം വൈകിട്ടോടെ വാർഡിലെ വയോജനങ്ങൾക്ക് സൗജന്യമായി വിതരണം ചെയ്തു. ന്യൂസ് എയ്റ്റീൻ പടന്ന.
ഒരു നാടിനെ ആരോഗ്യമുള്ളതാക്കി ഇരിക്കാൻ വാർഡ് മെമ്പറും നമുക്കൊക്കെ അറിയാവുന്ന സിനിമാ താരവുമായ കുഞ്ഞികൃഷ്ണൻ മാഷ് നടത്തുന്ന ശ്രമങ്ങളാണ് കണ്ടത്. ഇങ്ങനത്തെ നല്ല നല്ല ചെറിയ ചെറിയ ശ്രമങ്ങളൊക്കെ ഉണ്ടാവട്ടെ. ഈ സന്തോഷ വാർത്ത കണ്ടുകൊണ്ട് നമ്മൾ നല്ല വാക്ക് കാണാൻ പോവുകയാണ്. അതിനുശേഷം പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് മടങ്ങിയെത്താം.